ഹലോ, ഇന്നത്തെ ഒരു വീഡിയോ ഞങ്ങൾ നോമ്പെടുക്കാൻ പോവുകയാണ്. Ramadan പതിമൂന്ന്.
അങ്ങനെ പുലർച്ചെ മൂന്നേ മുക്കാലിന് എണീറ്റ് അത്താഴം കഴിക്കാനുള്ളൊരു പരിപാടിയിലാണ് കേട്ടോ കൂട്ടരെ. അത്താഴത്തിന് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു അവിൽ മിൽക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ മോളെയൊക്കെ വിളിച്ച് അവിൽ മിൽക്ക് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ അവിൽ മിൽക്ക് വേഗം വേഗം ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് കഴിക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കാണ് ഈ കാണുന്നത്.
കുറച്ച് അവിലും കുറച്ച് കടലയും എടുത്ത് ഡെക്കറേറ്റ് ചെയ്യാണ്. അങ്ങനെ അവിൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ടൈം നാല് പത്ത് കഴിഞ്ഞു. ഇനി ഇതൊന്ന് ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ് കൂട്ടരെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഷിറ്റുക്കുട്ടൻ എണീറ്റിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിൽ മിൽക്ക് കഴിച്ചു കഴിഞ്ഞു. ബാങ്ക് വിളിക്കുന്നത് കേൾക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അതിനുവേണ്ടി ഞങ്ങൾ ബാൽക്കണിയിലേക്ക് ഇറങ്ങിയതാണ് കൂട്ടരെ. നമുക്ക് ബാങ്ക് വിളി കേൾക്കാം. അങ്ങനെ ഞങ്ങൾ പിന്നെയും കിടന്നു. പിന്നെ ഒരു എട്ട് മണി ആയപ്പോൾ ഞങ്ങൾ വീണ്ടും എണീറ്റു, ഒന്ന് ഫ്രഷായി. അങ്ങനെ പ്രമോദേട്ടൻ വന്നു. ഉച്ചക്ക് ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നതാണ്. പ്രമോദേട്ടന് നോമ്പുണ്ടായിരുന്നു, പക്ഷെ അത്താഴത്തിന് എണീറ്റില്ല. അങ്ങനെ നോമ്പ് തുറക്കുള്ള ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ.
വിശന്നിട്ടാണ് തോന്നുന്നത്. ഇഗാ ഇങ്ങോട്ട് നോക്ക്.
ആയോ?
ഇല്ല, ബിരിയാണീൻ്റെ അരി പിന്നെ ബിരിയാണി ആട്ടോ.
ഇതൊന്നും സൗണ്ടൊന്നും കൊടുക്കല്ലേ, സൗണ്ടൊന്നും.
ചിക്കൻ മസാല വെച്ചിട്ട്
നല്ല മണം ബിരിയാണീന്റെ.
ഇക പറയുന്നത് കേട്ടോ, നല്ല മണം ബിരിയാണിയുടേന്ന്. ബിരിയാണി ആയിട്ടില്ല, അതിന് മുന്നേ നല്ല മണം ബിരിയാണിയുടേന്ന് പറയുക. ബിരിയാണിയുടെ അരി പുറത്ത് കണ്ടപ്പോഴേ അവൾക്ക് നല്ല മണം തോന്നി. അങ്ങനെ ബിരിയാണിയുടെ പണി പകുതിയോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ദമ്മിടാനുള്ളൊരു പരിപാടിയിലാണ്. ഇത് നമ്മുടെ സ്പെഷ്യൽ കോഴിക്കോടൻ ബിരിയാണിയാണ്. അങ്ങനെ നമ്മുടെ കോഴിക്കോടൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ഇക വീണ്ടും വന്നിരിക്കുകയാണ്. ബിരിയാണി റെഡി ആയോ, എനിക്ക് വിശക്കുന്നുണ്ട്.
അങ്ങനെ ഏകദേശം സമയമായിട്ടുണ്ട്. നമ്മുടെ സ്പെഷ്യൽ ജ്യൂസും ഡേറ്റ്സും സ്നാക്സും ഫ്രൂട്ട്സും ഒക്കെ ഞാൻ കൊണ്ടുവച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പ്രമോദേട്ടൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അവരും നോമ്പ് തുറക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ബാങ്ക് കൊടുക്കാനായിട്ടോ. ടൈം അഞ്ചേ നാൽപ്പത്താറായി. ഫുഡ് കഴിക്കാനുള്ളൊരു ധൃതിയിലാണ് ഞങ്ങൾ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എടുത്തൊരു ക്ഷീണമുണ്ട്. അപ്പോൾ ഈ ഒരു നോമ്പ് തുറയിലൂടെ ആ ക്ഷീണമെല്ലാം മാറ്റണം. ഫസ്റ്റ് ഞങ്ങൾ ഡേറ്റ്സും ജ്യൂസും ഫ്രൂട്ട്സും സ്നാക്സും കുറച്ചേച്ച് കഴിച്ചു. അതിനുശേഷം പ്രമോദേട്ടൻ്റെ ഫ്രണ്ട്സ് നിസ്കരിക്കാൻ പോയി. ആ ടൈമിൽ ഞങ്ങൾ ബിരിയാണിയൊക്കെ പൊട്ടിച്ച് പ്ലേറ്റിലൊക്കെ സെറ്റാക്കി വെച്ചു. ടേബിൾ മേലൊക്കെ എല്ലാം നിരത്തി വെച്ചു. കണ്ട് ചിട്ടുക്കുട്ട അന്തം വിട്ട് നോക്കിയിരിക്കുക, ഇതെന്താണെന്ന് ഇവിടെ പരിപാടി എന്ന് വിചാരിച്ചിട്ട്. നല്ല സ്മെല്ല് അവനും അടിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെ അവരൊക്കെ വന്നു. ഞാനും മോളും കഴിക്കാൻ തുടങ്ങി. നല്ല ടേസ്റ്റ് കിട്ടോ ബിരിയാണി. കോഴിക്കോടൻ ബിരിയാണിയാണിത്. ഇതെല്ലാം കഴിച്ചതിന് ശേഷമാണ് ഒരു സുലൈമാനിയുടെ കുറവുണ്ടല്ലോ എന്ന് തോന്നിയത്. അപ്പോൾ അതും കൂടി നമ്മൾ കുടിച്ചു. നോമ്പ് തുറ അവസാനിപ്പിച്ചു. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.